Electrical Wireman and Supervisors Association of Kerala C I T യുവിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തിനാലിന് ശ്രീകണ്ഠാപുരത്ത് വെച്ച് നടക്കുകയാണ്. രണ്ടായിരത്തോളം വരുന്ന കണ്ണൂർ ജില്ലയുടെ മെമ്പർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുന്നൂറ്റി അമ്പത് പേർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ വയറിംഗ് തൊഴിൽ മേഖലയിലെ തൊഴിലാളികളെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളും അതുപോലെ തന്നെ വൈദ്യുതി ഉപഭോക്താക്കളെ ബാധിക്കുന്ന വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ട് നിരവധിയായ പ്രചരണ പ്രക്ഷോഭങ്ങൾക്ക് ഈ യൂണിയൻ നേതൃത്വം നൽകിയിട്ടുണ്ട്. സമ്മേളനത്തിൽ ഈ തൊഴിലാളികളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, നേരത്തെ വയറിംഗ് ജോലിയൊക്കെ തന്നെ നേരിട്ട് തൊഴിലാളികൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കുമായിരുന്നു. അതിന് പകരം ഇപ്പോൾ സിവിൽ കോൺട്രാക്ടർമാർ ഈ മേഖലയിലെ വർക്ക് ഏറ്റെടുക്കാൻ ആരംഭിച്ചതോടുകൂടി അതിൻ്റെ രീതി തന്നെ മാറി. നേരിട്ട് ഉപഭോക്താവ് വയറിംഗ് തൊഴിൽ തൊഴിലാളികളെ ഏൽപ്പിക്കുന്നതിന് പകരം സിവിൽ കോൺട്രാക്ടർമാർ ഈ ജോലി ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ അവർ ഈ തൊഴിലാളികളെ ഒഴിവാക്കിക്കൊണ്ട്, ഇപ്പോൾ നമുക്കറിയാം അതിഥി തൊഴിലാളികൾ ധാരാളമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ആക്റ്റും ലൈസൻസിങ് ബോർഡ് റൂള് പ്രകാരവും വയറിംഗ് ജോലി ചെയ്യാനുള്ള അർഹത ഈ പെർമിറ്റും ലൈസൻസും ലഭിച്ച തൊഴിലാളികൾക്ക് മാത്രമാണ്. അപ്പോൾ ആ തൊഴിൽ മേഖലയിൽ നിന്ന് ഈ ഇവിടെയുള്ള ഏതാണ്ട് രണ്ട് ലക്ഷത്തിനടുത്ത് വരുന്ന തൊഴിലാളികളുണ്ട്, അവർ പുറന്തള്ളപ്പെടുകയാണ്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി നമ്മൾ ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഫെബ് ഫെബ്രുവരി രണ്ടിന് നമ്മൾ കണ്ണൂർ ജില്ലയിലടക്കം സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ യൂണിയൻ പ്രചരണ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. അംഗീകാരമുള്ള തൊഴിലാളികൾക്ക് തന്നെ ജോലി ജോലി ചെയ്യാൻ സൗകര്യമുണ്ടാക്കണം. സി ക്ലാസ് കോൺട്രാക്ടർമാരുടെ കീഴിൽ രണ്ട് വയർമാൻമാരെ രജിസ്റ്റർ ചെയ്യാൻ അനുമതി നൽകണം. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തോളം വയർമാൻമാരുണ്ട്, അവർക്ക് സ്വതന്ത്രമായി ജോലി ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുന്നില്ല. ഈ വക വിഷയങ്ങളൊക്കെ തന്നെ ഈ വിഭാഗം തൊഴിലാളികളെ ബാധിക്കുന്നതാണ്. അത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഈ സമ്മേളനം ചർച്ച ചെയ്യും. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ഈ സെപ്റ്റംബർ മുപ്പതിനട ഉള്ളിൽ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാവും. ഒക്ടോബർ എട്ട് ഒമ്പത് തീയതികളിൽ കാസർഗോഡ് വെച്ച് ജില്ലാ സമ്മേളനവും അല്ല സംസ്ഥാന സമ്മേളനവും ചേരുകയാണ്. അപ്പോൾ ഈ മേഖലയിലെ തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയങ്ങൾ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ വളരെ നല്ല രീതിയിൽ തന്നെ അതിന് ആവശ്യമായ പ്രചരണം നൽകിക്കൊണ്ട് ഇതിനെ സംബന്ധിച്ച് പത്രങ്ങളിൽ അതുപോലെ തന്നെ മറ്റ് വാർത്താ മാധ്യമങ്ങളിലും പ്രചരണം നടത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.